Hi dears, welcome back to our family. അപ്പം ഇന്ന് നമ്മുടെ പ്രസവരക്ഷാ ട്രീറ്റ്മെൻറ്റ് ഫൈനൽ ഡേയിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ? ഇന്ന് 14 ദിവസമായി. 14 ദിവസം പോയത് ഞാൻ അറിഞ്ഞതേ ഇല്ല കേട്ടോ. കംപ്ലീറ്റ് ആയില്ല ഇന്ന്. അമ്മയും കുഞ്ഞും.
ആ, പൊയ്ക്കോ അമ്മേന്റെ കൂടെ.
വാ. അങ്ങനെ ദേ 14 ദിവസം കംപ്ലീറ്റ് ആയി. 14 ദിവസത്തെ ചേഞ്ച് എന്തൊക്കെയാണെന്ന് ഞാൻ സൈഡിൽ കൊടുക്കാം. ഫസ്റ്റ് ഡേ തൊട്ടിട്ട് ദേ ഇന്ന് ലാസ്റ്റ് 14-ാമത്തെ ദിവസം വരെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് വഴി എനിക്ക് വന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത് സൈഡിൽ ഷെയർ ചെയ്യാം. ഷോർട്സിനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ഉണ്ടല്ലോ, അപ്പം അത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു പോവാം എന്തൊക്കെയായിരുന്നു എന്ന്. നമ്മുടെ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞു പോവാം. അതിനിടയ്ക്ക് ഞാൻ ഒരു ഷോർട്സിനുള്ള വീഡിയോ എടുത്തിട്ട് ഇതാ വരുന്നു കേട്ടോ. അപ്പം ഈ 14 ദിവസം എൻ്റെ വിസിബിളായിട്ട് എനിക്ക് തോന്നിയ ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു ചേഞ്ച്, അത് ഞാൻ സൈഡിൽ വീഡിയോ ഷെയർ ചെയ്യാം. കാര്യം ഷോർട്സിലെടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ, അത് സൈഡിൽ കട്ട് ചെയ്ത് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 ദിവസം മുമ്പുള്ള എൻ്റെ ആദ്യത്തെ ദിവസത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 62 കിലോ ആയിരുന്നു. ആ 62 കിലോ ഇപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 59 സംതിങ് ആയിട്ടുണ്ട്. ഏകദേശം 3-3.5 കിലോ അടുപ്പിച്ച് കുറഞ്ഞു. ചേച്ചി, വെയിറ്റ് കുറയുന്നത് എന്തുകൊണ്ടിട്ടാ?
നമ്മൾ മസാജ് ചെയ്യുമ്പോൾ കുറയും.
കൊഴുപ്പ് കുറയുന്നല്ലേ?
നമ്മളെ നീരും വേണ്ടാത്തതൊക്കെ ഉണ്ടെങ്കിലൊക്കെ കുറയാൻ
ആ, ഈ വെയിറ്റ് കുറയുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. കാര്യം ഞാൻ കാശിൻ്റെ ടൈമിൽ 7 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് അല്ലായിരുന്നോ? അപ്പം നമ്മൾ എടുക്കുന്ന ഡേയ്സ് അനുസരിച്ച് നമുക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ 14 ദിവസം കൊണ്ടിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് ഈ വെയിറ്റ് ലോസ് തന്നെയാണ്. അമ്മാമ്മ ഇപ്പം വരും. ബേബി കരയുന്നു. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു വെയിറ്റ് കുറഞ്ഞതിനകത്ത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കാണുമ്പോൾ തന്നെ അറിയാം ഇത്തിരി വണ്ണം ഉണ്ട് എന്നുള്ളത്. പിന്നെ എനിക്ക് വയറ് കുറഞ്ഞു. വയറ് നമ്മൾ എല്ലാ ദിവസവും കെട്ടുന്നുണ്ടായിരുന്നല്ലോ, സോ അതനുസരിച്ചിട്ട് വയറ് കുറഞ്ഞു. അതുപോലെ ബോഡിക്കൊരു ഷേപ്പ് വന്നു. പഴയ ഷേപ്പിലേക്ക് പോയൊന്നുമില്ല. എനിക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ ഉണ്ടായിരുന്ന സ്ട്രക്ചർ ഇങ്ങനെ തന്നെ ആയി വരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. അത് ഞാൻ സൈഡിൽ വീഡിയോ ഷെയർ ചെയ്യാം, അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
വയറുള്ളതുകൊണ്ടിട്ടാണ് നമുക്ക് ഈ ഷേപ്പ്ലെസ് ആയിട്ട് ഇരുന്നത്. അപ്പോൾ വയറ് കുറഞ്ഞപ്പോഴത്തേന് ഷേപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ ഫേസ് ഫുള്ള് ടാൻഡായിരുന്നു, ഫേസ് ഡള്ളായിരുന്നു, ഒരുമാതിരി ഡാർക്ക് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറി ഒന്ന് ഫെയർ ആവാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഈ ഒരു അരണ്ട വെളിച്ചം, പെയിൻറ്റിൻ്റെ കളറ്, ഇതൊക്കെ കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റാത്തത്. ഞാൻ വെളിയിൽ നിന്നിട്ട് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം, അന്നേരം കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും എങ്ങനെയാണ് എന്നുള്ളത്. നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ നെക്കിൻ്റെ ഭാഗത്ത്, അൺഡ്രാംസിൽ, എൻ്റെ അൺഡ്രാംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതാണ് ജനറ്റിക്കാണ്, പാരമ്പര്യമായിട്ട് കിട്ടിയാണ്. ഈ അൺഡ്രാംസ് നല്ല ഡാർക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. സോ അവിടെ പോലും നല്ല രീതിക്ക് ചേഞ്ച് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്തു. നല്ല രീതിക്ക് ഡാർക്കാണ്. അത് ഞാൻ മാറാനായിട്ട് വേറെ ഇതൊക്കെ എന്താ പെർഫ്യൂമൊക്കെ മേടിച്ച് യൂസ് ചെയ്ത് നോക്കി, വലിയ മാറ്റമൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊക്കെ ഒരു വിസിബിൾ ചേഞ്ച് ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. അതുപോലെ എൻ്റെ വയറിൻ്റെ ഭാഗത്ത്, അതായത് സ്ട്രെച്ച് മാർക്ക് വന്ന ഭാഗത്തെല്ലാം നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആയിരുന്നു. അവിടെയും മൊത്തം പോയി എന്നല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്, ചേഞ്ച് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. നെക്കിൻ്റെ പോർഷനിലുള്ളത് നല്ല രീതിക്ക് മാറി. ഞാൻ എടുത്തുതരാം, എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതാ
ചേച്ചി മരുന്നും കൂടെ കൊടുത്തേക്കോ. ബേബിക്കായിരുന്നു, ബേബിക്ക് പനിയായിരുന്നു കേട്ടോ. ട്രീറ്റ്മെൻറ്റ് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, കുറച്ച് ടൈം എടുക്കും, 2 മണിക്കൂർ എടുക്കും. ആ സമയത്ത് ഞാൻ പാലെടുത്ത് ശരണേച്ചി ഇത് കൊടുത്തിട്ട് പാൽ കൊടുക്കാം. പാലെടുത്ത് വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അത്രയും സമയത്ത് അവൻ കിടന്ന് വിശന്നിരിക്കേണ്ടി വരൂലേ. സോ അതുകൊണ്ട് എടുത്ത് വെച്ചേക്കും. അങ്ങനെ പിന്നെന്താ ഞാൻ പറഞ്ഞത്, വയറിൻ്റെ ഭാഗത്തുള്ള പിഗ്മെൻറ്റേഷൻ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്നോട് ആരോ ചോദിച്ചു, ചേച്ചി പ്രൈവറ്റ് പാർട്സിൽ നല്ല രീതിക്ക് ഡാർക്ക്നെസ് ആണ്, അത് ചേഞ്ച് ആവാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അത് മാറാനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ മരുന്നൊന്നും വാരി തേക്കരുത്. അത് ജന്മന അങ്ങനെയാണ്. നമ്മുടെ ഒരു ഇന്ത്യൻ ടോൺ ഏകദേശം അങ്ങനെ തന്നെയാണ്. അതോർത്തൊന്നും ടെൻഷൻ, വിഷമം കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെന്താ ഇപ്പം പറയാ, വേറെ ചേഞ്ച് വന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഹെയർ ലോസ് ഉണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ATM card.
ഇങ്ങനെ
കാശമ്പാ.
നല്ല രീതിക്ക് ഹെയർ ലോസ് ഉണ്ടായിരുന്നു. അത് എനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്ന ടൈം തൊട്ടിട്ടേ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉള്ളുണ്ടായിരുന്ന മുടി ഒറ്റയടിക്കാണ് ഈ ഒരു എന്താ ചേച്ചി എടുക്കുന്നത്, അയ്യോ ബ്രഷ്,
ആ ആ എടുത്തു കേട്ടോ.
ഒറ്റയടിക്കാണ് ഈ ഒരു 9 ദിവസം കൊണ്ടിട്ട്, 9 മാസം കൊണ്ടിട്ട് ചൂല് പോലെ, നാര് പോലെ ആയിപ്പോയത്. നല്ല രീതിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അത് മുടി കൊഴിച്ചിൽ നല്ല രീതിക്ക് നിന്നു എന്ന് തന്നെ പറയാം. ഇപ്പം മുന്നേ പിടിക്കുമ്പോഴത്തേന് കാശിക്കുട്ടാ
ഇതാ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. കാശി ഇതാ.
മുന്നേ പിടിക്കുമ്പോഴത്തേന് നന്നായിട്ട് ഊരിപ്പോരുമായിരുന്നു, ഇപ്പം അതില്ല. പിന്നെ വളർന്നു എന്ന് ഞാൻ പറയില്ല, കാര്യം ഈ 14 ദിവസം കൊണ്ടിട്ട് മുടി വളരുന്ന കാര്യത്തിൽ നമ്മൾ TV serial അല്ലല്ലോ. അപ്പം അത് നന്നായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ തലവേദന വളരുമോ?
മുടി വളരും കേട്ടോ. ഓ, നമ്മൾ എന്നും സർക്കുലേഷൻ നടക്കുകയാണല്ലോ.
മുടി വളരും കേട്ടോ.
ചെറിയ വ്യത്യാസമൊക്കെ വരും. ഒരുപാടങ്ങ് വളരില്ലേലും കുറച്ചൊക്കെ വളരും.
വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ മാറ്റം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദന, നല്ല രീതിക്ക് തലവേദന ഉണ്ടായിരുന്നു, അത് മാറി. എനിക്ക് ബാക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എനിക്ക് പുറമേ എനിക്ക് ബാക്ക് പെയിൻ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
അയ്യേ, ഓയിലെടുത്ത് ഫേസിൽ വെച്ചു.
എന്തോ ഇത് ആശുകൂട്ടാ, ഇതൊക്കെയാണ് അഭ്യാസങ്ങൾ.
കശപ്പോ അച്ഛച്ചൻ എന്തെടുക്കുക? ചെന്ന് നോക്കിയേ. അച്ഛച്ചൻ അച്ഛൻ വണ്ടി കൊണ്ടുപോകും.
അച്ഛൻ പോകുന്നു ചെല്ല്.
അച്ഛച്ചൻ
അച്ഛൻ എന്ത് ചെയ്യാ നോക്കിട്ടോ. അച്ഛൻ എന്ത് ചെയ്യാ? മോൻ്റെ അച്ഛൻ എന്ത് ചെയ്യാ? എണ്ണയെല്ലാം കോരി ഇവിടെ ഒഴിക്കുന്നു. പിന്നെ ഇപ്പം എന്താ പറഞ്ഞോണ്ടെന്ന്, ഈ ബാക്ക് പെയിൻ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തൊരു ആദ്യത്തെ ദിവസമൊന്നും എനിക്ക് ഓക്കെ ആയിരുന്നു. അങ്ങോട്ട് കിട ഇങ്ങോട്ടെന്നൊക്കെ കിടക്കുമ്പോഴത്തേന് ഞാൻ ഓക്കെ തുള്ളിച്ചാടിയൊക്കെ കിടക്കുമായിരുന്നു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഒരു 3-ന്റെ അന്നായപ്പോഴത്തേന് എനിക്ക് തിരിഞ്ഞ് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുന്നിൽ ഫ്രണ്ടിൽ ചെയ്തിട്ട് ബാക്കിലേക്ക് തിരിഞ്ഞ് കിടക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടുവിൻ്റെ പോർഷൻ കൊണ്ടിട്ട് എനിക്ക് പൊങ്ങൂല. ചേച്ചി ഹെൽപ്പ് ചെയ്തിട്ടായിരുന്നു എന്നെ പൊക്കി അപ്പുറത്തോട്ട് കിടത്തുന്നത്, ലൈക്ക് എണീക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട് എന്നുള്ള കാര്യം. അന്നേരമാണ് സത്യത്തിൽ ഞാൻ അറിയുന്നത്. ഫസ്റ്റ് ചേച്ചീനെ കൊണ്ടാക്കാനായിട്ട് ഡോക്ടർ അതായത് എക്സാമിൻ ചെയ്യാനായിട്ടാണ് ആദ്യത്തെ ദിവസം വരുന്നത്. നമുക്ക് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണങ്ങിയെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു, ഞാൻ എന്നോട് ചോദിച്ചു ബാക്ക് പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ അറിയാം എവിടേക്ക് എന്തൊക്കെ പെയിൻ ആണ് എന്നുള്ളത്. അപ്പം ഞാൻ ആലോചിച്ചേ അതെന്താ അങ്ങനെ പറയുന്നതെന്ന് ഞാൻ ആലോചിച്ചു. പിന്നെയാണ് മനസ്സിലായത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുള്ളിലുള്ള സംഭവങ്ങളെല്ലാം വെളിയിൽ ചാടിച്ചിട്ടാണ് ഇവർ അതിനെടുത്ത് കളയുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അത് മനസ്സിലായി, ബാക്ക് പെയിൻ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. നല്ല തണുപ്പാണ് കേട്ടോ ഈ പാക്ക്. ഇതൊക്കെ ഇനിയിപ്പം മിസ് ചെയ്യും കേട്ടോ ഇനി അങ്ങോട്ട്.
നാളെ മുതൽ
അതെ, സ്വന്തമായിട്ട് ഇടാൻ നോക്കിയാലൊന്നും ഇങ്ങനെയൊന്നും വരില്ലല്ലോ. അങ്ങനെ ബാക്ക് പെയിൻ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടോയെന്ന് പറഞ്ഞപ്പം അതനുസരിച്ചായി പിന്നെ ഉഴിച്ചിൽ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു 2-3 ഡേയ്സിൽ തന്നെ ആ ഒരു പെയിൻ മാറി.
കുളിച്ചില്ലേ?
പിന്നെ എനിക്ക് ബട്ടക്സിൻ്റെ ഭാഗത്തായി, നടുവിൻ്റെ ഭാഗത്തുനിന്ന് മാറിയിട്ട് കുറച്ചും കൂടെ താഴത്തേക്കായി ഈ ഒരു വേദന.
എന്താ
അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി അവിടെ ഉണ്ടെന്ന്, പിന്നെ അവിടത്തേക്കായി തിരുമ്മൽ.
ഇത് കഴിഞ്ഞിട്ട് ദേവ ഇട്ട് തരുമ്പോ ഇട്ട് തരാം കേട്ടോ.
അപ്പം പിന്നെ
കുറച്ച് കഴിഞ്ഞിട്ട്.
അതും ഒരു 2 ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ അതിനും നല്ല നല്ല മാറ്റമല്ല, നന്നായിട്ട് മാറി. ഇപ്പം എന്നോട് അങ്ങോട്ട് കിട ഇങ്ങോട്ട് കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുഷ്പം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് എനിക്ക് ബോഡീൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ നല്ല രീതിക്ക് ചേഞ്ചസ് ഉണ്ടായി കേട്ടോ.
വാ, ഇവിടെ വന്നിരുന്നോ.
നമുക്കത് കണക്ക് ഇത് അരിഷ്ടം ഉണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്തൊരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ടാണ് അരിഷ്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 അരിഷ്ടം മിക്സ് ചെയ്തിട്ടുള്ള അരിഷ്ടമായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. അത് 7-ൻ്റെ അന്ന് നിന്ന് നമ്മളതൊന്നും വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം ദേ ഇന്നലെ ഇതാക്കി, എന്തൊരു കഷായം വെച്ച് നാഡി കഷായം ആക്കിയിട്ടുണ്ട്.
കഷ ആ
അത് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. ഒരു വൃത്തികെട്ട ചെവയാണ് കേട്ടോ,
അവിടെ ഇല്ല, വാ.
ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ ഉണ്ട്. അത് ഡെയിലി 2 നേരം കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ലേഹ്യങ്ങളുണ്ട്. അത് നമ്മുടെ ഉള്ളിലെ മുറിവ് കുറയാനും ഉള്ളിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് യൂട്രസ് ചുരുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ അരിഷ്ടവും കഷായം അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്.
ഇങ്ങ് വാ.
എന്തൊക്കെയാ ചേച്ചി അതിൻ്റെ ഉപയോഗങ്ങൾ?
ഇതിന്
അരിഷ്ടത്തിൻ്റെ കഷായത്തിൻ്റെ ലേഹ്യത്തിൻ്റെയൊക്കെ?
അരിഷ്ടം നമുക്ക് പിന്നെന്താ, ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഫുഡ് കഴിക്കുന്നില്ലല്ലോ. നന്നായി ഫുഡ് കഴിക്കാനും പിന്നെ വിശപ്പുണ്ടാവാനും പിന്നെ വയറൊക്കെ ഒന്ന് ക്ലീൻ ആവാനൊക്കെ ബ്ലഡൊക്കെ ഉണ്ടാവില്ലേ കെട്ടി കിടക്കുന്നൊക്കെ.
വിശപ്പുണ്ടാവാൻ. അതുപോലെ ഈ അരിഷ്ടം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വയറ് കുറയും കേട്ടോ.
ബ്ലീഡിംഗ് ഒക്കെ ബ്ലീഡിങ് ഉണ്ടാവോ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇച്ചിരിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ
ലൈക്ക് ഉള്ളിൽ കെട്ടിക്കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോകുന്ന പറയുന്നത്. പിന്നെന്താ വേറെ എന്താ ചേഞ്ച്?
അരിഷ്ടത്തിനോ?
അല്ല, എനിക്ക് വന്നിട്ടുള്ള ചേഞ്ച് എന്തൊക്കെയാണെന്ന് ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ പറയത്തക്ക വിധത്തിൽ എന്ത് ചേഞ്ചാണ്?
പിഗ്മെന്റേഷൻ കുറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞു.
അതൊക്കെ തന്നെയാണ് ഏറ്റവും
നല്ല എനിക്ക് എന്നിൽ തന്നെ ഒരു വ്യത്യാസം. പിന്നെ ബോഡി ഫുള്ള് കളർ വെച്ചു കേട്ടോ. നമ്മൾ മുന്നേയൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിൽ നെക്കിലും മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫേസും ബോഡിയും ഫുള്ളായിട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ടിട്ട് തന്നെ ഫേസും ബോഡിയും ഒരേപോലെ തന്നെ നിറം വെച്ചിട്ടുണ്ട്. ഓ എന്താ ബേബി എവിടെ? അയ്യോ മമ്മി ആ ട്രീറ്റ്മെൻറ്റ് കുളിക്കാൻ പോവാ. എവിടെ പോന്നാ?
ബാ.
വായോ പാല് കൊടുക്കേ.
അയ്യയ്യേ.
പിന്നെ ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം വന്ന് പറയാം. കൊച്ചിനെ ഒന്ന് ഒതുക്കട്ടെ. നിക്കപ്പാ. നമ്മുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കംപ്ലീറ്റ് ആയി. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്ന് 14-ാമത്തെ ദിവസമാണ്. സോ ഇന്ന് കംപ്ലീറ്റ് ആയി തീർന്നു. ഞാൻ കാണിച്ചു തരാം കണ്ടോ. എനിക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് കാണുന്നവർക്ക്, ഡെയിലി കണ്ടവർക്ക് അറിയാൻ പറ്റും. എന്തെങ്കിലും ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറേ കാര്യങ്ങൾ എന്നെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വയറ് പോയി പോക്കല്ലേ.
വയറ് കുറഞ്ഞു ദേവുവിന്റെ.
വയറ് നല്ല രീതിക്ക് കുറഞ്ഞു. പിന്നെ ഫേസ് നല്ല ഒരു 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 ഗ്ലോ ഒക്കെ ആയി. ഫേസ് മാത്രമല്ല ബോഡി ഫുള്ളായിട്ട് നല്ല ഗ്ലോ ആയി. പിന്നെ ബാക്ക് പെയിൻ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബാക്ക് പെയിൻ ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം ഉണ്ടായിരുന്നത്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ബാക്ക് പെയിൻ പുറത്ത് വന്നു തുടങ്ങി. അത് കംപ്ലീറ്റ് മാറി. അതുപോലെ ബട്ടക്സിന് പെയിൻ ഉണ്ടായിരുന്നു, അതും മാറി. പിന്നെ എനിക്ക് കാലിൻ്റെ അടിയിൽ, കാലിൻ്റെ വെള്ളയിൽ ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി കഷായം ഇട്ടിട്ട് കഷായത്തിൽ കാല് മുക്കി വെപ്പിച്ചു. അതിനുശേഷം ആ സംഭവം വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞു എനിക്ക് രാവിലെ കൈയുടെ വെള്ളയും കാലിൻ്റെ വെള്ളയും ചൊറിച്ചിലുണ്ടെന്ന്, അത് മാറി. അതെന്താണ് എങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല, അലർജിയാണോ എന്തോന്ന് എനിക്കറിയത്തില്ല. അതെന്തായാലും കംപ്ലീറ്റ് മാറി. പിന്നെ വേറെ നോക്കാനാണെങ്കിൽ വേറെ എന്തൊക്കെ ചേഞ്ച് എനിക്ക് വന്നു? മുടി കൊഴിച്ചിൽ പോയി, കുറേ എല്ലാം പോസിറ്റീവായിട്ടോ, എനിക്കൊന്നും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം.
ഞാൻ പോന്നോണ്ടാ.
പോണോണ്ട് സന്തോഷം. കുറച്ച് ദിവസം നിന്നോ, ഞാൻ പറയുന്നില്ലല്ലോ നിൽക്കാൻ, ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയാണ്, നിൽക്കുന്നത് കേൾക്കുന്നില്ല.
ഞാൻ പോട്ടെ, പക്ഷേ പോട്ടെ, ടാറ്റാ.
ടാറ്റാ. കാശി കാണുന്നുണ്ടാ? കാശി ബിസിയാ, അമ്പഴം കഴിച്ചുകൊണ്ടിരിക്കുക.
ടാറ്റ പറ. ടാറ്റാ.
എനിക്ക് വെയിറ്റ് കുറഞ്ഞു, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. എനിക്ക് 62 കിലോ ഉണ്ടായിരുന്നു, അതിപ്പോൾ 59 കിലോ ആയിട്ടുണ്ട്. ഇനിയും കുറയ്ക്കും ഞാൻ. പക്ഷെ പാല് കുറയാനും പാടില്ല. പാല് കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേറെ എന്തോ അതിൻ്റെ പേര് മദർലാക്ക് എന്ന് പറഞ്ഞിട്ട് ഇതുണ്ട് കേട്ടോ, പൊടിയുണ്ട്, അത് കഴിക്കണം. അത് സഹീൻ്റെ തന്നെയാണ്, അത് കഴിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് പാലിന് വലിയ ക്ഷാമമില്ല, രണ്ടുപേർക്കും കൊടുക്കണ്ടേ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ 14 ദിവസം ട്രീറ്റ്മെൻറ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രീറ്റ്മെൻറ്റ് ബുക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹി ആയുർവേദത്തിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ഞാൻ അവരുടെ പേജും കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചെയ്ത് അവർ ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ തിരക്കിയാൽ മതി കേട്ടോ. ഞാനും കൊണ്ട് കളയുന്നതായിരിക്കും മോളമ്മേ. കോൾ ചെയ്ത് തിരക്കിയാൽ മതി. പിന്നെ പാക്കേജിൻ്റെ കാര്യം ഒരുപാട് പേര് ചോദിച്ചു. പാക്കേജ് വരുന്ന ഇവർക്ക് 14 ദിവസം, 21 ദിവസം, 28 ദിവസം അങ്ങനെയാണ് പാക്കേജ് വരുന്നത്.
ഇതാ മോനുണ്ട് അങ്ങോട്ട് പോയി. പക്ഷെ അങ്ങോട്ട്
എന്നാൽ കൂടി പാക്കേജിൻ്റെ റേറ്റ് ചോദിച്ചു. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് ചെയ്യുന്നതിന് ഒരു റേറ്റ്, വീട്ടിൽ ചെയ്യുന്നതിന് അവയൊരു റേറ്റ്, അങ്ങനെയാണ് വരുന്നത്. അത് മാത്രമല്ല ഡിസ്റ്റൻസ് അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം കോഴിക്കോട് അടുത്തൊക്കെ ആണെങ്കിൽ ഒരു റേറ്റ്, ഇപ്പം എൻ്റെത് കൊല്ലമാണ്, കൊല്ലമൊക്കെ ആകുമ്പോൾ വേറെ റേറ്റ്. അതുകൊണ്ടിട്ടാണ് ഞാൻ പാക്കേജിൻ്റെ റേറ്റ് നിങ്ങൾ ചോദിക്കുമ്പോൾ കൺഫേം പറയാം.
അതങ്ങനെ ഇല്ല കേട്ടോ. അത് കോഴിക്കോടാകുമ്പോ പോയി വന്ന് ചെയ്യാം.
അല്ല,
അയ്യത് കേട്ടോ, അങ്ങനെ ഇല്ല കേട്ടോ.
കോഴിക്കോടാകുമ്പോൾ ഹോംസ് വീട്ടിൽ വന്ന് നിൽക്കല്ല,
ആ, ചെയ്തിട്ട് വരുവാ.
വീട്ടിൽ നിൽക്കല്ല, ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് പോയി വന്ന് പോയി ചെയ്യുകയാണ് കേട്ടോ. അതിനെന്തുട്ടാ നിങ്ങൾ പറയുന്നത്?
അത് ഹോം സർവീസ് സ്റ്റേ ബാക്ക്.
അത് ഹോം സർവീസ് സ്റ്റേ ബാക്ക്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്നത് in house IP.
IP.
പല പേരുകളാണ് വരുന്നത്. എന്തായാലും എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് എല്ലാം പക്കാണ് കേട്ടോ. എടുക്കുമ്പോൾ കുറഞ്ഞ എടുക്കരുത്. എടുക്കുമ്പോൾ നിങ്ങൾ 14 ദിവസം 21 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
കാശി എന്താ ഞാൻ തുടക്കട്ടെ.
ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യില്ല. ഇത് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ, ചേഞ്ചൊക്കെ അറിയാൻ പറ്റും. എന്തായാലും അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ നല്ല നമ്മുടെ പ്രസവരക്ഷ സീരീസ് ഇവിടെ തീരുകയാണ്. ഇനി തൊട്ട് back to my normal life. ഇനി ഞാൻ എൻ്റെ പഴയ ജീവിത രീതികളും പഴയ വീഡിയോസുമായിട്ട് മുമ്പോട്ട് പോകും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുക. എന്നെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടോ? വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റുന്നു എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ അറിയാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ ശരി, ടാറ്റ.